Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത് ഫിഷുകളുടെ വീഡിയോ മാത്രമാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഫിഷുകളൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരും അതുപോലെ നമ്മുടെ വീഡിയോ താല്പര്യമുള്ളവരൊക്കെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇതേപോലെ നമ്മൾ അടിപൊളി ഫിഷുകളുടെ വീഡിയോ മാത്രമായിട്ട് നമ്മൾ ഇനിയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫിഷുകൾ സെയിൽ ചെയ്യാനുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഇതേപോലെ നല്ല വീഡിയോസ് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരണം. റേറ്റ് പ്ലേസും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ ഇതേപോലെ Salepost വീഡിയോസ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസൊക്കെ അയച്ചു തരാം. അതേപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 1 കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സിൽവർ അരോണയാണ് വന്നിരിക്കുന്നത്. 1 ഫീറ്റാണ് സൈസ് വന്നിരിക്കുന്നത്. 5000 രൂപയാണ് അവർ ചോദിക്കുന്ന റേറ്റ്. റേറ്റും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ കൊറിയറും ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളില്ല, ഡയറക്റ്റ് തന്നെ എടുക്കേണ്ടി വരും കോട്ടയം. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 1 കോൺടാക്ട് ചെയ്യുക. വില നെഗോഷ്യബിൾ ആണ്. 5000 അവർ ചോദിക്കുന്നത്. സീരിയൽ നമ്പർ 2 പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടുന്ന് നമുക്ക് സെയിലിനായിട്ട് സിൽവർ അരോണയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അതേപോലെ അക്വേറിയം, അതുപോലെ അതിന് ഫ്രെയിം അടക്കമാണ് സെയിലിനായിട്ട് എല്ലാം ഒരുമിച്ചാണ് സെയിൽ വന്നിരിക്കുന്നത്. 2.5 ഫീറ്റ് എബവ് സൈസ് വരുന്ന സിൽവർ അരോണയാണ് വന്നിരിക്കുന്നത്. അതേപോലെ അക്വേറിയം സൈസ് വന്നിരിക്കുന്നത് 4 അടി നീളം, 2 അടി വീതി, 8 mm ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത്. അതേപോലെ ഫ്രെയിം അടക്കം 15,000 രൂപയാണ്, 15,000 രൂപയാണ് ആ മൊത്തം റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. പത്തനംതിട്ടയാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ 2.5 ഫീറ്റ് എബവ് സൈസുള്ള സിൽവർ അരോണനും ആ കൊറിയൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ 2 പത്തനംതിട്ട എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 3 കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സിൽവർ അരോണയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് 2 ഫീറ്റ് എബവ് ആണ് വന്നിരിക്കുന്നത്. 2 feet above size silver arowana. വില ചോദിച്ചിരിക്കുന്നത് 6000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്, അഡ്ജസ്റ്റബിൾ ആണ് വില. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ കണ്ണൂരാണ്, കണ്ണൂർ ജില്ലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സിൽവർ അരോണനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരെ സീരിയൽ നമ്പറായ 3 കണ്ണൂർ എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സിൽവർ അരോണകൾ നമുക്കൊന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഫിഷുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ ഇതേപോലെ നല്ല വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക Salepost ഇടാനായിട്ട്.
Serial number 4 തിരുവനന്തപുരമാണ് location വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് ഹൈബ്രിഡ് ഷോവൽ നോസ് കാറ്റ് ഫിഷാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 6 പീസ് ഉണ്ട്. 2200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. കൊറിയറും കാര്യങ്ങളൊക്കെ പോസിബിൾ ആണ്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 4 കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ കയ്യിൽ ഫിഷുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഇതേപോലെ വീഡിയോ എടുക്കാണ്ട് മൊബൈൽ ചരിച്ച് പിടിച്ചിട്ട് ഒരു മിനിമം 30 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. റേറ്റ്, പ്ലേസും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. ഗപ്പികളായാലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ വീഡിയോ അയക്കേണ്ട വാട്സാപ്പ് നമ്പർ ഇതാണ്. ഈ നമ്പറിലേക്കാണ് വീഡിയോസ് അയച്ചു തരേണ്ടത്. Thanks for watching.